Hallelujah, Praise God.
Hallelujah. Praise God.
പ്രിയപ്പെട്ടവരെ, മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വചനം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ പലപ്പോഴായി കർത്താവിൻ്റെ സ്നേഹം രുചിച്ച് അറിഞ്ഞിട്ടുള്ളവരാണ്. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ സ്കൂളിൽ നിന്നും മക്കളെയും കൂട്ടി കാറിൽ വരുന്ന വഴി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഉറക്കം വന്നവർ മയങ്ങിപ്പോയി. എനിക്കും ഒരുവിധം നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നാൽ വീട് അടുത്തായതിനാലും ഇനി ഉറങ്ങാൻ ക്ഷീണം തീർക്കാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ടും ഞാൻ വേണ്ട എന്ന് വിചാരിച്ച് ഡ്രൈവിംഗ് തുടർന്നു. എന്നാൽ എപ്പോഴോ ഞാൻ മയങ്ങിപ്പോയി. ആരോ എന്നെ തട്ടി ഉണർത്തിയപ്പോൾ പെട്ടെന്ന് ഞാൻ വണ്ടി ചവിട്ടി നിർത്തി സൈഡായി നിന്നു. ഞാൻ ആശ്വസിക്കുമായിരുന്നു, കർത്താവ് എന്നെ സംരക്ഷിച്ചതിനകത്ത്. കർത്താവിൻ്റെ സംരക്ഷണം ഞാൻ അനുഭവിച്ചറിയുകയായിരുന്നു. പെട്ടെന്ന് ചാടി എണീറ്റ മക്കൾ ചോദിച്ചു, എന്ത് പറ്റി അപ്പ എന്ന്. ഞാൻ പറഞ്ഞടാ, ഞാനൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു, കർത്താവ് എന്നെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ നിന്നത് ഒരു ദേവാലയത്തിൻ്റെ മുമ്പിലായിരുന്നു. ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ കർത്താവ് സംരക്ഷിച്ചിട്ടുള്ളതും കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞതും നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ എത്രമാത്രം ഈശോയുടെ സ്നേഹം അനുഭവിച്ചാലും വളർന്ന് ഈ ലോകത്തിൻ്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടുത്തെ പലപ്പോഴും തള്ളിപ്പറഞ്ഞ് ധൂർത്തപുത്രൻ്റെ കൂടെ പന്നിക്കൂട്ടിലേക്ക് പോകുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ സ്നേഹം തള്ളിപ്പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഉപേക്ഷിച്ച ഉപേക്ഷിച്ചുകൊണ്ട് പന്നിക്കൂട്ടിലേക്ക് പോയിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ എപ്പോഴൊക്കെ അനുതപിച്ചുകൊണ്ട് അവിടുത്തെ നോക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ധൂർത്തപുത്രനെ സ്നേഹിക്കുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നുകൊണ്ട് എന്നെ കെട്ടിപ്പിടിക്കുന്ന ഒരു അപ്പനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ പാടത്തും ചെടിയിലൊക്കെ കളിച്ചിട്ട് ഞാൻ ഓടി വരുമ്പോൾ കല്ലുമേ തട്ടി ഉരുണ്ട് വീണിട്ട് കഴിയുമ്പോൾ ഞാൻ കരയുന്നത് കേട്ട് എൻ്റെ അപ്പനും അമ്മയും ഓടി വന്ന് എന്നെ എടുക്കുന്നതിനേക്കാൾ സ്നേഹത്തോടെ എന്നിലുള്ള ചെളിയോ അഴുക്കോ പാപത്തിൻ്റെ കറകളോ കണക്കിലെടുക്കാതെ എന്നെ വാരിയെടുക്കുന്ന എൻ്റെ അപ്പൻ്റെ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒരുപാട് വട്ടം രുചിച്ചറിഞ്ഞ നമ്മുടെ അപ്പൻ്റെ സ്നേഹം നമുക്ക് ഈ നിമിഷം നിമിഷം വാഴ്ത്തി സ്തുതിക്കാം.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
യേശു നമുക്ക് ചെയ്ത ഓരോ നന്മകളും ഓർക്കുമ്പോൾ നന്ദിയോടെ അല്ലാതെ നമുക്ക് അവിടുത്തെ ഓർക്കാൻ സാധിക്കുകയില്ല. നന്ദിയോടെ നമുക്ക് പാടാം.
യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
കർത്താവിൻ്റെ സ്നേഹം തള്ളി നീക്കിക്കൊണ്ട് പന്നിക്കൂട്ടിലായിരുന്നിട്ടും എന്നെ തേടി വന്ന സ്നേഹത്തെ നമുക്കൊന്ന് ചേർന്ന് പാടി ആരാധിക്കാം.
ദൈവമേ നിന്റെ സ്നേഹം എത്ര നാൾ തള്ളി നീക്കി. ദൈവമേ നിന്റെ സ്നേഹം എത്ര നാൾ തള്ളി നീക്കി. അന്നു ഞാൻ അന്യനായ അനാഥനായി, എന്നാൽ ഇന്നു ഞാൻ ധന്യനായി. അന്നു ഞാൻ അന്യനായ അനാഥനായി, എന്നാൽ ഇന്നു ഞാൻ ധന്യനായി. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. അവിടുന്ന് നമുക്ക് നൽകിയ ഓരോ നന്മകളും ഓർത്തെടുത്തുകൊണ്ട്, അവിടുത്തെ സ്നേഹം രുചിച്ചറിയാൻ ഇടയാക്കിയ ഓരോ അവസരങ്ങളെയും ഓർത്തെടുത്തുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. Hallelujah. ദൈവമേ, ഇന്ന് വരെ വഴി നടത്തിയ അങ്ങയുടെ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, ഓരോ ആപത്തിലും ഇടപെടാതെ കാത്തുപരിപാലിച്ച അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങയെ ആരാധിച്ച് സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. പന്നിക്കൂട്ടിൽ നിന്നും എന്നെ കൈപിടിച്ച് പുത്രസ്ഥാനത്തേക്ക് എന്നെ നടത്തിയ എൻ്റെ ദൈവം, പിതാവിൻ്റെ സ്നേഹം തള്ളിക്കളഞ്ഞുകൊണ്ട് പലപ്പോഴും ഞാൻ ഞാനും നമ്മൾ ഓരോരുത്തരും പുഞ്ചിരിച്ചുകൊണ്ട് ചുംബിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തെ മറന്നുകൊണ്ട് അവിടുത്തെ ഒറ്റിക്കൊടുത്തിട്ടില്ലേ?
കർത്താവേ, ഞാൻ അങ്ങയെ ഒറ്റിക്കൊടുത്ത പല നിമിഷങ്ങളെയും ഞാനിപ്പോൾ ഓർക്കുന്നു. പാപകരമായ പ്രലോഭനങ്ങളുണ്ടായപ്പോൾ അങ്ങയിലേക്ക് നോക്കാതെ അങ്ങയെ ഒറ്റിക്കൊടുത്തുകൊണ്ട് അങ്ങയെ മറന്നുപോയ വഴികൾ ഞാനിപ്പോൾ ഓർക്കുന്നു. ഞാൻ ഒറ്റിക്കൊടുത്ത എൻ്റെ ഈശോ ഇതാ മുൾമുടി അണിഞ്ഞ് ചാട്ടവാറടിയേറ്റ് ദേഹമാസകലം ഉഴവുചാൽ പോലെയുള്ള മുറിവുകളുമായി എൻ്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ ഒരു കുരിശിന്മേൽ മൂന്ന് അണികളാൽ തറയ്ക്കപ്പെട്ട് കിടക്കുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടപ്രപഞ്ചവും അതിൻ്റെ പൂർണ്ണതയിൽ സൃഷ്ടിച്ചവൻ, പകലും രാത്രിയും ചൂടും തണുപ്പും വെയിലും മഞ്ഞും സൃഷ്ടിച്ചവൻ ഇന്നിതാ എൻ്റെ പാപങ്ങളാൽ മുറിപ്പെട്ട് നട്ടുച്ച വെയിലത്ത് മൂന്നാണികളാൽ തൂങ്ങിക്കിടക്കുന്നു. ഇവനെക്കുറിച്ചാണല്ലോ യെശയ്യാ പ്രവാചകൻ അമ്പത്തിമൂന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ പറഞ്ഞത്, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അതേ പ്രിയപ്പെട്ടവരെ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ട, മുറിവേറ്റ് കിടക്കുന്ന ഈശോയുടെ പാദത്തിലേക്ക് നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം. അവിടുത്തെ കെട്ടിപ്പിടിച്ച നമ്മുടെ കരങ്ങളിലേക്ക് അവിടുത്തെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട്. അവിടുത്തെ വിലാപത്തെ അവസാനത്തുള്ളി രക്തം പോലും നമുക്ക് വേണ്ടി ഇപ്പോൾ ഒഴുകുന്നുണ്ട്. അവിടുത്തെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെയാകാതെ അവിടുത്തെ തള്ളിപ്പറഞ്ഞിട്ടും അനുതാപത്തോടെ കർത്താവിനെ നോക്കി മാനസാന്തരപ്പെട്ട പത്രോസിനെ പോലെ നമുക്ക് അവിടുത്തെ മുഖത്തേക്കൊന്ന് നോക്കാം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നമ്മളോട് അവിടുത്തേക്ക് ഒന്നേ പറയാനുള്ളൂ, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. നീ പാപത്തിൻ്റെ ഏതവസ്ഥയിലാണേലും, നീ എത്ര ചെളിപുരണ്ട അവസ്ഥയിലാണേലും അനുതാപത്തോടെ അവിടുത്തെ നോക്കിയാൽ അവിടെ നമ്മളോട് പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശ്രമിക്കാം കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവിന് നമ്മോടെന്താ പറയാനുള്ളതെന്ന്. ഒന്ന് മാത്രം, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
തൻ്റെ അത്ഭുതകരമായ ജ്ഞാനത്താൽ സൃഷ്ടികളെ അതിൻ്റെ പൂർണ്ണതയിൽ എനിക്ക് വേണ്ടി സൃഷ്ടിച്ചവൻ, എനിക്കായി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, പകരം ഞാൻ എന്ത് നൽകും? എന്നെ തന്നെ പൂർണ്ണമായി നൽകുന്നു കർത്താവേ.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു കരവിരുത്, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും.
പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. ആടിപ്പിണറിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തി.
അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനാ. പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനാ.
കുരിശിൽ കിടന്നുകൊണ്ട് അവിടെ നമ്മോട് പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. നമ്മെ രക്ഷിച്ച കർത്താവിന് പകരമായിട്ട് നമ്മൾ എന്ത് കൊടുക്കും? പോകാം, അവിടുത്തെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കാൻ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കാം.
മൊഴിയിൽ കേട്ടോ രക്ഷയിൻ ശബ്ദത്തെ, വിടുതൽ നൽകും നിന്നിമ്പവചനത്തെ. മൊഴിയിൽ
കേട്ടു രക്ഷയിൻ ശബ്ദത്തെ, വിടുതൽ നൽകും നിന്നിമ്പവചനത്തെ. പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമായി. പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമായി.
ശരീരം തകർത്തു നീ ഞങ്ങൾക്കായി, ശുദ്ധരക്തം ചിന്തി നീ ഞങ്ങൾക്കായി. നിൻ ശരീരം തകർത്തു നീ ഞങ്ങൾക്കായി, ശുദ്ധരക്തം ചിന്തി നീ ഞങ്ങൾക്കായി.
പകരം എന്തു നൽകും ഞാനിനി, അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനായി. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനായി.
കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah. യേശുവേ നന്ദി പറയുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ ജീവൻ വെടിഞ്ഞവനെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. കുരിശ് മരണത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്ത നല്ല ദൈവമേ, ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ കണക്കിലെടുക്കാതെ, ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കാതെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വീണ്ടെടുത്തതിനെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah. ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശയ്യ തുടർന്ന് പറയുന്നുണ്ട്, അവൻ്റെ ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, കുരിശിൽ അവിടുന്ന് വഹിച്ചത് നമ്മുടെ പാപങ്ങളായിരുന്നു. കുരിശിൽ അവിടുന്ന് ശിക്ഷയേറ്റത് നമുക്ക് രക്ഷ നൽകാനായിരുന്നു. നമുക്ക് രക്ഷ നൽകിയ കർത്താവിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഓരോ പാപങ്ങളും അവിടുന്ന് ഏറ്റ്, നമ്മുടെ ഓരോ രോഗങ്ങളും അവിടുന്ന് സുഖമാക്കിയതിനെ ഓർത്തുകൊണ്ട്, തൻ്റെ മുറിവിനാൽ നമ്മളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തിയതിനെ ഓർത്തുകൊണ്ട് നമുക്ക് നന്ദി പറയാം. തെസ്സലോനിക്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ ഓരോ നന്മകളെയും ഓർത്തെടുക്കാം. നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി അവിടുന്ന് ഇടയാക്കിയ ഓരോ നിമിഷങ്ങളെയും ഓർത്തെടുത്തുകൊണ്ട്, അവിടുന്ന് നമുക്ക് നൽകിയ ഓരോ ദാനങ്ങളെയും ഓർത്തെടുത്തുകൊണ്ട് നന്ദിയോടെ നന്ദിയുടെ സ്തുതി നമുക്ക് അർപ്പിക്കാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഞാൻ അർഹിക്കാത്ത നന്മകളും ഞാൻ യാചിക്കാത്ത ഓരോ ദാനങ്ങളും ഓരോ ദിവസവും അളവില്ലാതെ എനിക്ക് നൽകുന്ന ഈശോയെ നന്ദിയോടെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനായി അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനായി അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപ വരങ്ങൾ ചൊരിയുക എന്നിൽ. വരും കാലമൊക്കെയും നിൻ കൃപ വരങ്ങൾ ചൊരിയുക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ധൂർത്തപുത്രനായിരുന്നിട്ടും ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ എന്നെ അവിടുന്ന് സ്വീകരിച്ചതിൽ നമുക്ക് സന്തോഷിക്കാം. വീണ്ടും അവിടുത്തെ ഒറ്റിക്കൊടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇടപെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അവിടുത്തെ കുരിശുമരണത്താൽ നമ്മെ രക്ഷിച്ചതിനെ ഓർത്തുകൊണ്ട് നമുക്ക് അവിടുത്തോട് നന്ദിയുള്ളവരായിരിക്കാം. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരമെന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ.